നമസ്കാരം. പുതിയ ഇരുമ്പ് ചീനച്ചട്ടി എങ്ങനെ സീസൺ ചെയ്തെടുക്കാം എന്ന് നോക്കാം. ഇത് സീസൺ ചെയ്ത ചീനച്ചട്ടിയാണ് ഞാൻ വാങ്ങിയത്. എന്നിട്ടും ഇതിൽ അതിൻ്റെ പോളിഷിൻ്റെ അഴുക്കും കാര്യങ്ങളും എല്ലാം ഉള്ളത് കൊണ്ടാണ് വീണ്ടും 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 ഇത് ചെയ്യുന്നത്. അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫുഡ് കളയേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം. അതിനായിട്ട് ലിക്വിഡ് വാഷ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ആദ്യം തന്നെ 2-3 പ്രാവശ്യം ലിക്വിഡ് വാഷ് ഉപയോഗിച്ച് വീണ്ടും വീണ്ടും കഴുകിയെടുക്കണം. നന്നായി കഴുകി വൃത്തിയായതിന് ശേഷം ഈ ചീനച്ചട്ടിയിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് വെക്കണം. അത് ചീനച്ചട്ടിയിൽ നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ചൂടുവെള്ളം ഒഴിക്കണം. അതിന് ശേഷം വാളംപുളി കലക്കിയ വെള്ളമാണ് ഇത്. നന്നായിട്ട് ഒഴിച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഒരു 25 മിനിറ്റ് വറ്റിക്കണം. നമ്മൾ കുക്ക് ചെയ്യുന്ന ഭാഗത്തെല്ലാം കൂടെ വന്ന് ഇത്രയും നിറച്ചൊഴിച്ചിരുന്ന വെള്ളം വറ്റി ഇത് ഈ രീതിയിലായിട്ടുണ്ട്. അതിന് ശേഷം പുളിയെല്ലാം എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ച്, ഇത് തണുത്തതിന് ശേഷം എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് കഴുകിയെടുക്കാം ചീനച്ചട്ടി. ഇനി തുടച്ച് വൃത്തിയാക്കി സിമ്മിൽ തീയിട്ട് ചീനച്ചട്ടി ചൂടായ ശേഷം ഒരു 4 സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് അതിലേക്ക് ഒരു സവോളയും ചേർത്ത് വഴറ്റിയെടുക്കണം. സവോള വഴറ്റുമ്പോൾ ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തും എണ്ണ എത്താവുന്ന രീതിയിൽ വഴറ്റണം. നന്നായി വഴറ്റിയതിന് ശേഷം ഈ സവോളയെല്ലാം നമുക്ക് മാറ്റി വെക്കാം. അതിന് ശേഷം എണ്ണ തണുക്കുന്നത് വരെ ചീനച്ചട്ടി വെക്കണം. എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി എണ്ണ എല്ലാം തണുക്കുന്നത് വരെ നമുക്കത് വെക്കാം. അത് ഇനി എണ്ണയെല്ലാം കളഞ്ഞതിന് ശേഷം വീണ്ടും ലിക്വിഡ് വാഷ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കിയെടുക്കാം. വീണ്ടും നന്നായി തുടച്ച് വൃത്തിയാക്കി അതിലേക്ക് ഒരു സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ തന്നെയാണ്, ഒഴിച്ച് ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തും പറ്റാവുന്ന രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അതിന് ശേഷം ഒരു ദിവസം നല്ല വെയിലത്ത് വെച്ച് കൊടുക്കാം. പിറ്റേ ദിവസം നമുക്കിത് കഴുകി ഉപയോഗിക്കാവുന്നതാണ്.